ഈ വർഷത്തെ കൂറ്റനാട് ശുഹദാ മഖാം നേർച്ച ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടക്കും. നാളെ ഉസ്താദ് ഷിയാസ് അലി വാഫി വടക്കാഞ്ചേരിയുടെ മജ്ലിസുന്നൂർ നസീഹത്ത്, നിയാമുദ്ദീൻ തങ്ങളുടെ പ്രാർത്ഥനാ നേതൃത്വം എന്നിവയോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ഫെബ്രുവരി ആറിന് ആഷിഖ് ഇബ്രാഹിം ഹുദവിയുടെ പ്രഭാഷണം, തുഹൈൽ മുസ്ലിയാരും സംഘവും അവതരിപ്പിക്കുന്ന ബുർദ മജ്ലിസ് എന്നിവ നടക്കും. സമാപന ദിനമായ ഫെബ്രുവരി ഏഴിന് കാലത്ത് ഖുർആൻ പാരായണം, മൗലിദ് പാരായണം, ഭക്ഷണ വിതരണം എന്നിവ നടക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കൊടിയേറ്റം, തുടർന്ന് പ്രാർത്ഥനാ സദസ്സ് എന്നിവയുമുണ്ടാകും.
പ്രിയമുള്ളവരെ, മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായ കൂറ്റനാട് ശുഹദാക്കളുടെ ആണ്ട് നേർച്ച എല്ലാ വർഷവും നടന്നു കൊണ്ടിരിക്കുന്ന ഒരു ആഘോഷമാണ്. ഈ വർഷം അതിവിപുലമായി തന്നെ നമ്മുടെ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി നടത്തുകയാണ്. ഈ വർഷത്തെ അഞ്ചാം തീയതി തുടങ്ങുന്ന പരിപാടിയിൽ ആത്മീയ തലത്തിലേക്ക് മജ്ലിസുന്നൂറോട് കൂടി തുടങ്ങുന്ന പരിപാടിയിൽ ഉസ്താദ് ഷിയാസ് അലി വാഫി അവറുകൾ പ്രഭാഷണം നടത്തുമ്പോൾ, നസീഹത്ത് ചെയ്തുമ്പോൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് നിസാമുദ്ദീൻ തങ്ങൾ കുരുവമ്പലം അവർകളാണ്. അതിൽ തന്നെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാവുന്നതും ഭക്ഷണ കൈമ പന്തൽ എല്ലാവർക്കും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും അഞ്ചാം തീയതി തുടങ്ങുന്ന നേർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ആറാം തീയതി പ്രമുഖ പ്രഭാഷകൻ അൽ ഹാഫിദ് ആഷിഖ് ഇബ്രാഹിം ഹുദവി എറണാകുളം അവർകൾ പ്രഭാഷണത്തിന് നേതൃത്വം നൽകുകയും പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യുകയാണ്. ആറാം തീയതി ഏഴാം തീയതി മകരം ഇരുപത്തിനാല് മകരം ഇരുപത്തിനാല് ആണ് നമ്മുടെ നേർച്ച കൊടിക്കയറ്റം കൊണ്ടാടുന്നത്. രാവിലെ തുടങ്ങുന്ന പ്രാർത്ഥനയോടുകൂടി തുടങ്ങുന്ന ഖുർആൻ പാരായണവും പതി പത്ത് മണിക്ക് തുടങ്ങുന്ന മൗലിദ് പാരായണവും അതോടുകൂടി തന്നെ പത്ത് മണിക്ക് തുടങ്ങുന്ന ഭക്ഷണ വിതരണവും കഴിഞ്ഞാൽ രാത്രിയിൽ ഹാഫിദ് അഷ് ഷഫീഖ് ഫാദിലി അവർകൾ പ്രഭാഷണം നടത്തുകയാണ്. അതിനോടുകൂടെ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയാത്ത റിഫായി റാത്തീബ് എല്ലാ വർഷവും നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും ജാതി മതഭേദ ഭേദമന്യേ കാണാൻ വരുന്ന റിഫായി റാത്തീബ് നടത്തുകയാണ്. രാത്രി വളരെ വൈകി അവസാനിക്കുന്ന ഈ പരിപാടിയിൽ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിച്ചുകൊള്ളുകയാണ്.
പ്രിയപ്പെട്ടവരെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കൂറ്റനാട് ശുഹദാ മഖാമിൽ നടത്തി എല്ലാ വർഷവും നടത്തി വരാറുള്ള നേർച്ചയാണ് ഇപ്രാവശ്യം അഞ്ച്, ആറ്, ഏഴ് തീയതികൾ നടക്കാൻ പോവുകയാണ്. അഞ്ചാം തീയതി ഏഴ് മണിക്ക് മജ്ലിസുന്നൂർ വാർഷികമാണ്. അതിലെല്ലാവരും നല്ലവരായ എല്ലാവരും അതിൽ പങ്കെടുക്കുക. ഏഴേ കാലിന് തന്നെ ഭക്ഷണം വിതരണം, ഭക്ഷണം ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനും എല്ലാവരും പങ്കാളികളാവുക. ആറാം തീയതി പ്രഭാഷണങ്ങൾ ഉണ്ട്. അതിലും അതും ഏഴ് മണിക്ക് തന്നെയാണ്. അതിലും എല്ലാവരും പങ്കെടുക്കുക. ഏഴാം തീയതി കാലത്ത് ആറു മണി നിസ്കാരത്തിന് ശേഷം, സുബഹി നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥനയോടുകൂടി തുടങ്ങുന്ന പരിപാടികൾ ഒരു മണി ഒന്നരയുടെ ഉള്ളിൽ, കറക്റ്റ് ഒന്നര മണി ഒന്നര മണിക്ക് കൊടിയേറ്റം ഉണ്ടാവും. അത് കഴിഞ്ഞ് വൈകുന്നേരം റാത്തീബ് റാത്തീബ് ഉണ്ടാവും. കൊട്ടുമുറുള്ള റാത്തീബാണ്. എല്ലാവരും അത് കാണാൻ ഈ കാലത്ത് വളരെ അപൂർവമായിട്ട് കാണാവുന്ന ഒരു സംഭവമാണ്. എല്ലാവരും അത് കാണാൻ എത്തുക. നിങ്ങളെല്ലാവരെയും എല്ലാ നാട്ടുകാരോടെയും ജാതി മതഭേദമന്യേ എല്ലാവരും പങ്കെടുത്തുകൊള്ളുക. എല്ലാവർക്കും പങ്കെടുക്കാൻ സൗകര്യമുള്ള, സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും പങ്കെടുക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
പ്രിയമുള്ളവരെ, കൂറ്റനാട് ശുഹദാ മഖാമിൻ്റെ ആണ്ട് നേർച്ച ഈ വരുന്ന ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ അതിവിപുലമായി നമ്മൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അഞ്ചാം തീയതി മജ്ലിസുന്നൂറും ആറാം തീയതി മതപ്രഭാഷണവും ഏഴാം തീയതി അന്നദാനവും ഉച്ചക്കൊന്നര മണിക്ക് കൊടികയറ്റവും വൈകിട്ട് റാത്തീബും അതിവിപുലമായി കൊണ്ടാടുവാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. ആ പരിപാടിയിലേക്ക് എല്ലാ മനുഷ്യസ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.